ഇലക്ട്രിക് ഈൽ കളിക്കാൻ ചെന്നാൽ മുട്ടൻ പണിയുറപ്പാണ്. ഇലക്ട്രിക് ഈലുകൾ ഇലക്ട്രിസിറ്റി പുറപ്പെടുവിക്കും അഥവാ ഷോക്കടിപ്പിക്കും. ഇവയ്ക്ക് 600 വോൾട്ട് വൈദ്യുതി വരെ ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷിയുണ്ട്. ഇലക്ട്രോസൈറ്റ് എന്നറിയപ്പെടുന്ന പ്രത്യേക സെല്ലുകളാണ് ഇലക്ട്രിക് ഈലുകളുടെ ശരീരത്തിൽ വൈദ്യുതി ഉൽപ്പാദനത്തിന് സഹായിക്കുന്നത്. ബാറ്ററികൾ അടുക്കി വെച്ചതുപോലെ ഇവ ശരീരത്തിലുണ്ട്. ഇലക്ട്രിക് ഈലുകളുടെ 3 വ്യത്യസ്ത അവയവങ്ങളിൽ ഇത്തരം ബാറ്ററി സന്നാഹങ്ങളുണ്ട്. ഈ ഇലക്ട്രോലൈറ്റുകളിലൂടെ അതിവേഗം സോഡിയം അയൺ കടത്തിവിട്ടാണ് ഈലുകൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ഒരു മനുഷ്യനെ കൊല്ലാൻ കഴിയുന്നത്രയും ശക്തമായ വൈദ്യുത തരംഗങ്ങൾ പുറപ്പെടുവിക്കുവാൻ ഇവയ്ക്കാകും. വാലിലാണ് ഷോക്കടിപ്പിക്കുന്ന അവയവമുള്ളത്. ചെറുമീനുകളെ ഷോക്കടിപ്പിക്കുന്ന തരത്തിലുള്ള ഇലക്ട്രിസിറ്റിയെ ഇവയ്ക്ക് പുറപ്പെടുവിക്കേണ്ടി വരാറുള്ളൂ. വലിയ ഷോക്ക് പുറത്തുവിടേണ്ടി വരുന്നത് അപൂർവമായാണ്. അത് ആക്രമണം നേരിടുമ്പോൾ മാത്രമാണ് പുറപ്പെടുവിക്കുക. 300 മുതൽ 650 വോൾട്ട് ഡിസ്ചാർജ് ചെയ്യുമ്പോൾ അത് മനുഷ്യരെ കുലുക്കാൻ തക്ക ശക്തിയുള്ള ചാർജാണെന്ന് ഓർക്കണം.